bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ചു പ്രധാന ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് സർക്കാരിന്റെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം കുടിശ്ശിക അല്ലെങ്കിൽ ഓരോ മാസത്തെയും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. ഇനി സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ വീണ്ടും പെൻഷൻ, അതായത് എല്ലാ മാസങ്ങളിലും സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ച പെൻഷൻ തുക ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഏതായാലും അത് കൃത്യമായിട്ട് ഒരു വ്യക്തത ഇപ്പോൾ നൽകിയിരിക്കുകയാണ് സർക്കാർ. നമുക്ക് ഈ മാസം ലഭിക്കേണ്ട ആനുകൂല്യം, അതായത് ഒരു ഗഡു പെൻഷൻ തുക ഓണത്തിന് മുൻപ് തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആകെയുണ്ടായിരുന്ന കുടിശ്ശികയിൽ ഒരു ഗഡുവിന്റെ വിതരണം കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മളുടെ കൈവശം എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഈ മാസം തുക വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം അവസാനം മാത്രമായിരിക്കും ഇനി ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമായിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ തീയതികൾ ഈ മാസം മുപ്പതാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇനി സമയം അനുവദിക്കുന്നതല്ല എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാന നിധി എന്ന് പറയുന്ന സ്കീം പ്രകാരമുള്ള ധനസഹായ വിതരണത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ലഭിച്ചവർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കർഷകർക്ക് K Y C, land seeding പോലുള്ള ഏതെങ്കിലും കാര്യങ്ങളാൽ മുടങ്ങിയത് മൂലം ആനുകൂല്യം തടസ്സപ്പെട്ടവരുണ്ട്. ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകൾ കാരണം മുടങ്ങിയവരുമുണ്ട്. ഇവർക്കാണ് ഇപ്പോൾ ധനസഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവായിട്ടുള്ള വിതരണം അടുത്ത മാസത്തോടെ ഉണ്ടാകും, അതായത് പതിനെട്ടാം ഗഡു. നമുക്ക് നിലവിൽ പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത ഗഡു ദീപാവലിയോടനുബന്ധിച്ച് നമുക്ക് നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഇനി കർഷകർ യാതൊരു നടപടിക്രമങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കാനില്ല. അതായത് electronic K Y C, land seeding പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത കർഷകർക്കാണ് ഇപ്പോൾ ആനുകൂല്യം വിതരണം നടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ക്രമീകരണങ്ങൾ ഒന്നും കർഷകർ ചെയ്യേണ്ടതില്ല. ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ട് എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണം. അതിനുവേണ്ടി സ്പെഷ്യൽ ക്യാമ്പയിനുകൾ പല മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടില്ലാത്തവർക്ക്, അതായത് ഭവനരഹിതർക്ക് നല്ലൊരു പാർപ്പിടം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. രണ്ട് കോടിയോളം പാർപ്പിടങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തും നിരവധി വ്യക്തികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും രണ്ട് സ്കീമുകളിലായി തിരിച്ചായിരിക്കും ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുക. ഇതിനുവേണ്ടി സർക്കാർ നൽകുന്ന തുകയുടെ പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പുനർനിശ്ചയിക്കാൻ സാധ്യതയുണ്ട്. അതായത് ലൈഫ് മിഷന്റെ തുല്യമായിട്ടുള്ള ഒരു വിഹിതം തന്നെയായിരിക്കും സാധാരണക്കാർക്ക് ലഭിക്കുക. പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് ഉടൻ പുറത്തിറങ്ങുന്നത്.
ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഒപ്പം രാജ്യത്തെമ്പാടുമുള്ള എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഈ എഴുപത് വയസ്സിന് മുകളിലുള്ളവരെ കൂടി ayushman bharath പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ വിവരശേഖരണമാകും ആദ്യഘട്ടത്തിൽ നടത്തപ്പെടുക. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായം എപ്പോൾ അനുവദിക്കുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതല്ലാതെ വരുന്ന വാർത്തകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. ഇനി നമുക്ക് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ഡാറ്റാ കളക്ഷനാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചാണ് ഇവരെ അംഗത്വമാക്കുക. അതായത് ഇവർക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കൂടി ലഭിക്കും. ആ കാർഡ് കൂടി ലഭിക്കുന്നതോടെയാണ് ഇവർ ഇതിലേക്ക് ചേർക്കപ്പെടുക. ഇനി ഇതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ പോർട്ടലിൽ സജ്ജീകരിക്കുകയും ചെയ്യും. അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കാനുള്ള സാഹചര്യവും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫർമേഷൻസ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.